നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ധീര വനിതകളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആദ്യമെത്തുന്ന പേര് ഝാൻസി റാണിയുടേതായിരിക്കും. എന്നാൽ ഝാൻസി റാണിക്കും 70 വർഷം മുമ്പേ ബ്രിട്ടീഷുകാരുമായി പടപൊരുതിയ ധീര വനിതയാണ് തമിഴ്നാട്ടിലെ വേലു നച്ചിയാർ. ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്ത ആദ്യ ഇന്ത്യൻ രാജ്ഞിമാരിലൊരാളും തമിഴ്നാട്ടിൽ വെള്ളക്കാരെ വെല്ലുവിളിച്ച ആദ്യ വിപ്ലവകാരികളിൽ ഒരാളുമാണ് വേലു നച്ചിയാർ. ബ്രിട്ടീഷുകാരോട് പോരാടി രാജ്യം തിരികെ പിടിച്ച അപൂർവം ധീരവനിതകളിൽ ഒരാളായ വേലു നച്ചിയാരെ ഇന്ത്യയുടെ ജോൺ ഓഫ് ആർക്ക് എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കാറുണ്ട്. തമിഴ്നാട്ടിലെ രാമനാഥപുരം രാജകുടുംബത്തിൽ രാജ ചെല്ലമുത്തു സേതുപതിയുടെയും റാണി സാഗന്ധിയുടെയും ഏക പുത്രിയായി 1730-ന് വേലു നച്ചിയാർ ജനിച്ചു. ആൺമക്കൾ ഇല്ലാത്തതിനാൽ ഒരു രാജകുമാരനെ പോലെയാണ് മകളെ മാതാപിതാക്കൾ വളർത്തിയത്. ബാല്യത്തിലെ കുതിരസവാരിയും ആയോധന കലകളും അഭ്യസിച്ച നച്ചിയാർ ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളും പഠിച്ചു. ശിവഗംഗയിലെ രാജാവ് മുത്തുവടു ഗണതാ പെരിയ ഉടയതേവരെ വിവാഹം ചെയ്തതോടെ നച്ചിയാർ ശിവഗംഗയിലെ രാജ്ഞിയായി. ഭർത്താവിനെ വധിച്ച് ബ്രിട്ടീഷുകാർ ശിവഗംഗയുടെ ഭരണം പിടിച്ചെടുത്തപ്പോൾ അവർക്കെതിരെ പോരാടാൻ നച്ചിയാർ തീരുമാനിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരെ എതിർക്കാനുള്ള സേനാബലം അപ്പോൾ അവർക്കുണ്ടായിരുന്നില്ല. തുടർന്ന് തന്റെ വിശ്വസ്തരുടെ ഉപദേശപ്രകാരം ശിവഗംഗയിൽ നിന്നും രക്ഷപ്പെട്ട വേലു നച്ചിയാർ ഏതാനും വർഷം ഡിണ്ടിഗലിനടുത്ത് ഒളിവിൽ കഴിഞ്ഞു. ഈ കാലയളവിൽ അവർ മൈസൂർ സുൽത്താൻ ഹൈദരാലിയോട് സഖ്യമുണ്ടാക്കുകയും അദ്ദേഹത്തിന്റെ സഹായത്തോടുകൂടി ഒരു ചെറു സൈന്യം കെട്ടിപ്പടുക്കുകയും ചെയ്തു. 1780-ൽ നടന്ന യുദ്ധത്തിൽ റാണി ബ്രിട്ടീഷ് സൈന്യത്തെ പരാജയപ്പെടുത്തി ശിവഗംഗയുടെ അധികാരം തിരികെ പിടിച്ചു. ചാവേർ പടയാളിയെ വിട്ട് ബ്രിട്ടീഷുകാരുടെ ഒരു വൻ ആയുധശേഖരം കത്തിച്ച് ചാമ്പലാക്കിയ ചരിത്രവുമുണ്ട് വേലു നച്ചിയാർക്ക്. ഉടയാൾ എന്ന പേരിൽ ഒരു വനിതാ സൈന്യത്തിനും അവർ രൂപം കൊടുത്തു. ബ്രിട്ടീഷുകാരിൽ നിന്നും പിടിച്ചെടുത്ത ശിവഗംഗ 10 വർഷത്തോളം ഭരിച്ച ശേഷം തന്റെ വിശ്വസ്തരായ മരുതു സഹോദരങ്ങൾക്ക് രാജാധികാരം കൈമാറി ഭാരതം കണ്ട ആ ധീരവനിത 1796-ൽ അന്തരിച്ചു.